നമസ്കാരം, ജേണൽ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹർദിക് പാണ്ഡ്യയും സെർബിയൻ മോഡൽ നടാഷ സ്റ്റാൻകോവിച്ചും തമ്മിലുള്ള വിവാഹബന്ധം അവസാനിച്ചു. ഇരുവരുടെയും സമ്മതപ്രകാരമാണ് തങ്ങളുടെ വിവാഹബന്ധം അവസാനിക്കുന്നതെന്ന് ഇൻസ്റ്റാഗ്രാമിലൂടെ Hardik Pandya അറിയിച്ചു. ഇരുവരും തമ്മിൽ വേർപിരിയുകയാണ് എന്നുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ പടർന്നിരുന്നു. ഇതിനിടെ നടാഷ സ്റ്റാൻകോവിച്ച് കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്നും തന്റെ ജന്മദേശമായ സെർബിയയിലേക്ക് പോയി. ഇരുവരുടെയും മകനായ അഗസ്ത്യയും സെർബിയയിലേക്ക് നടാഷയ്ക്കൊപ്പം പോയിട്ടുണ്ട്. 2020-ലാണ് ഹർദിക് പാണ്ഡ്യയും നടാഷയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. സെർബിയയിൽ നിന്നുള്ള മോഡലായ നടാഷ ഏതാനും ബോളിവുഡ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 4 വർഷമായുള്ള ജീവിതം ഞാനും നടാഷയും വേർപിരിയുകയാണ്. വളരെ സന്തോഷമായി ഒരു കുടുംബമായി വളർന്നതിന് ശേഷം വളരെ ബുദ്ധിമുട്ടിയാണ് വേർപിരിയുക എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. അഗസ്ത്യ ഇപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രമായി ഇവിടെ തന്നെ ഉണ്ടാകും. അഗസ്ത്യയുടെ സന്തോഷത്തിനായി ഒരുമിച്ച് കാര്യങ്ങൾ നിറവേറ്റും. ഇത്രയും ബുദ്ധിമുട്ടേറിയ സമയത്ത് തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും പിന്തുണ നൽകണമെന്നും Hardik Pandya തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കുറിച്ചു. നടാഷ മകനെ ഗർഭം ധരിച്ചതിന് ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹശേഷം ഏതാനും മാസങ്ങൾക്കകം കുഞ്ഞു ജനിച്ചു. ഇരുവരും മുംബൈയിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. അടുത്തിടെ നടാഷ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഹർദിക്കിന്റെ പേര് നീക്കം ചെയ്തതോടെ ഇരുവരുടെയും ബന്ധത്തിന് വിള്ളലുണ്ടായി എന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിന് ശേഷം വിശ്രമത്തിലാണ് Hardik Pandya. Journal news desk, Thiruvananthapuram.